ഞാൻ സ്വിമ്മിങ്ങിന് പോവാണ്. അപ്പോൾ ഇനി മുതൽ ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് എടുക്കണം. പിന്നെ ഞാൻ സ്വിമ്മിങ്ങിന് പോകാൻ പോവാണ്. ഗൈസ്, എൻ്റെ കട്ടിലിൽ ഫുള്ള് സാധനങ്ങളാണ് ഉണ്ടോ. ഞാൻ നേരെ അർജു വന്നിട്ടുണ്ട്. ഗൈസ് നോക്കൂ, അർജുൻ്റെ ഇലക്ട്രിക്കൽ വണ്ടി ഇതെവിടെ കിടക്കുന്നു, അർജുൻ്റെ കാർ അവിടെ കിടക്കുന്നു, അർജുൻ്റെ കാർ ഇവിടെ കിടക്കുന്നു, എൻ്റെ വണ്ടി ഇതെവിടെ കിടക്കുന്നു.
കല്യാണത്തിന് എന്തിനാ നിങ്ങള് മറ്റേ ഫോട്ടോ വീഡിയോ എടുക്കാൻ ആളെ വെച്ചേ? ഇവനെ തന്നെ തിരിച്ചടപ്പിച്ചാ പോരെ, അപ്പൊ അതിന്റെ ലാഭമാവില്ലേ?
പിന്നെ ഇതാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന സുഹൃത്തുക്കളെ. ചെരുപ്പ് എവിടെ അമ്മേ?
എഴുതിയെടുത്ത് ഇതിട്ടോ റെഡ് അതപ്പുറം
ഊമിടാനുള്ള അതല്ല, റെഡ്. ഓക്കെ ഓക്കെ. അപ്പോൾ അത് കാറ് 2 ദിവസം കൊണ്ട് തരാം.
നീ നടന്നു വരുന്നാണല്ലോ വണ്ടി പോകുന്നതാണോ?
അല്ല, 2 ദിവസം ഇത് തോപ്പണേ, 2 ദിവസം കൊണ്ട് കാറ് തരാം.
അതായത് കേട്ടോ.
ഇതിൽ ഇത് ചെറിയ ഈ ബാഗിൽ ഞാൻ എങ്ങനെ ഇടാനാ സുഹൃത്തുക്കളെ? നോക്കൂ സുഹൃത്തുക്കളെ, ഈ ബാഗിലിടാൻ പറ്റില്ല.
നോക്കൂ, നിങ്ങളെന്തിനാ 2 ദിവസം കാറിരിക്കുന്നത്? ഇപ്പൊ എവിടുന്ന് പോകണം?
അതൊന്ന് കഴുകണം. പിന്നെ ആശാൻ പെട്രോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടല്ലേ തന്നെ, അപ്പൊ ഫുള്ളാക്കണ്ടേ?
ഫുള്ളാക്കണോ?
ഫുള്ളാക്കാണ്ട് കൊടുക്കുന്ന മോശമല്ലേ ഗൈസ്? നിങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഇപ്പൊ കാണിച്ചു തരാം. ആണ് അർജുൻ്റെ കാറ്. നമ്മളെ വീടിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾ. അവിടെ കുറച്ച് പച്ച ലൈറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കല്യാണത്തിന് ഭയങ്കര തിരക്കായിരുന്നു. എങ്ങനെയാണ് ഇവിടെയാണ് ഗേറ്റ് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ അതാ അമ്മ അതാ എൻ്റെ ചെരുപ്പുമായി വരുന്ന സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ ഇത് വീണ്ടും അർജു ഇതാ തിരക്കുണ്ട് തന്നെ
കെട്ടിക്കഴിഞ്ഞാൽ അടങ്ങൂടാ.
അതെ,
വന്നിട്ടുണ്ട്.
അത് കണ്ടുണ്ട്.
എന്ത്
കെട്ടിക്കഴിഞ്ഞാൽ അടങ്ങും. അത് വേണ്ട.
ഇത്
സോ ചെരുപ്പ് കാലുമ്പോ കൊണ്ട് കൊടുക്കണം.
എൻ്റെ സ്വീറ്റ് മമ്മിയാണ്, സ്വീറ്റ് മമ്മി,
കളിക്ക് തൊണ്ടയൊക്കെ പോയിക്കുന്നു.
sweet mummy, sweet മമ്മിയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതാണ് വീട്. ഇപ്പം അർജു എന്നെ ചാവാതെ എന്നെ നീന്തം പഠിപ്പിച്ച ആളാണ് അർജു. ഒപ്പം ചാവാത്ത എൻ്റെ ഭാഗ്യം. ഇനിയിപ്പോൾ നമുക്ക് കുളത്തുനിന്ന് കാണാം സുഹൃത്തുക്കളെ.
കേറിയിരിക്കടാ.
എവിടെയാ പോകുന്നത് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് എൻ്റെ വീടിൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി. ആർക്കെങ്കിലും വരണമെങ്കിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെന്താ കോഴി ചിരിക്കുന്ന പോലെ നിനക്ക്?
അയ്യോ, എന്റെ വീട്ടിലേക്ക്
എൻ്റെ വീട്ടിൽ ആരും വന്നിട്ടില്ലെങ്കിലും വന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ കുളത്തുനിന്ന് കാണാം സുഹൃത്തുക്കളെ.
എന്റെ വീട്ടിലേക്ക് ആകെ വരുന്ന ഞാനാ.
അർജു പിന്നെ ഇവിടുന്ന് കേട്ടോ ഞങ്ങള് ഹെൽത്തി ഹെൽത്തി കണ്ടോ, ഹെൽത്തി ഹെൽത്തി എന്ന് പേര് വരാനുള്ള കാരണം എന്താ? ഹെൽത്തി ആയിട്ടുള്ള പുട്ടുപൊടി ഇടുന്നതിന് കൊണ്ടാണ് ഹെൽത്തി എന്ന് പേര് വരാനുള്ള കാരണം.
ഞാൻ ഈ നാട്ടുകാരനല്ല. എന്റെ
അങ്ങനെയാണാ പറഞ്ഞേ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതാട്ടോ. അങ്ങനെ ഇതാണ് വാട്ടർ ടാങ്ക്, വലിയ ടാങ്കാണ്.
നാട്ടിലേക്ക് കഴുകി പൊട്ടാ, നാട്ടിലേക്ക് കഴുകണം.
എന്ത് അല്ല, ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയൊരു ചായപ്പൊടിയാ.
എടെ
അതായത് ഞാൻ ഇവിടെ അല്ല, ഞാൻ കോട്ടക്കട ഭാഗത്തെ പോവാ. ഇതൊക്കെ നമ്മളെ ഇതിങ്ങനെ ഏരിയ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഒരുപാടായിട്ട്. ഒന്നും എൻ്റെ അല്ല, ഇങ്ങനെ പോകുന്നുണ്ട്. സോ ഞാൻ കുറെ നേരമായി പറഞ്ഞ് കുളത്തുനിന്ന് കാണാം സുഹൃത്തുക്കളെ. വീഡിയോ എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാനിത് എടുത്തിരിക്കും. Because എനിക്ക് ഡെയിലി ഇനി വ്ലോഗ് ചെയ്യണം.
ആ ഒരു പൈസ ഇല്ലാതെ നിൽക്കുകയാണ്. എന്തെന്നല്ല, അപ്പൊ ഇതിപ്പോ daily vlog ചെയ്താൽ എനിക്ക് പൈസ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു സന്തോഷം, പിന്നെ ഒരു ടൈം പാസ്, പിന്നെ സമയം പോകുന്ന കാര്യം. ഞങ്ങളിതാ ഓൺ the സ്പോട്ടിൽ എത്തിയിരിക്കുന്നു ഗൈസ്. അർജുവാണ് എനിക്ക് നീന്തം പഠിപ്പിച്ചു തരാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളാരും അടുത്ത വീഡിയോയിൽ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ചത്തു എന്ന് കരുതിയാൽ മതി. Because എനിക്ക് നീന്താൻ അറിയില്ല. അർജു പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. കണ്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. I mean ഇതൊക്കെ കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. സോ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ബാക്ക് ക്യാമറ ഓണാക്കാൻ പോവാണ്. അർജുൻ, നിനക്ക് നീന്താൻ അറിയില്ല? ഓഹോ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അടുത്ത വീഡിയോയിൽ കണ്ടിട്ടില്ലെങ്കിൽ ചത്തെന്ന് കരുതിയാൽ മതി. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ഭയങ്കര വെയിൽ ഗായ്സ്. ഈ കുളം കണ്ടിട്ട് നോക്ക് നിങ്ങൾ, ഈ കുളം കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. ആ ഭാഗത്ത് നല്ല പായലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഞാൻ നീന്തിയിട്ട് ഇപ്പം ഏകദേശം ഒരു 5 വർഷത്തിൻ്റെ മുകളിലായി. ഇങ്ങനെ കുളത്തിൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ. അർജു പറയുന്നുണ്ട് ഇങ്ങനെ സ്വിം ചെയ്യണമെന്ന്. അർജുൻ അതാ ഞാൻ അവിടെ നിപ്പിച്ചിട്ടുണ്ട്, ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താ അതാ എൻ്റെ ചത്തിട്ട് ആ പൊന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ വെച്ച് പൊങ്ങൂലാന്ന് അതേ നോക്കിയേ. ഇനി ഞാനൊന്ന് സ്വിം ചെയ്യട്ടെ, നീന്തട്ടെ. എനിക്കറിയില്ല, സത്യം പറയല്ല, എനിക്ക് ചെറുതായിട്ടൊരു പേടിയാകുന്നുണ്ട്. Because ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര പായലാണ്. ഒരുത്തരതാ കടന്ന് കളിക്കുന്നതാ. ഈ കട്ടിലിന്റെ മുകളിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാ.
ആഴമൊന്നുമില്ലടാ, ആഴയില്ല, കാണിച്ചുതരാ.
സുഹൃത്തുക്കളെ, നമ്മൾ അർജു കിടക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. നോക്കാം സുഹൃത്തുക്കളെ, നമുക്ക് എവിടെ അടിയിൽ പോയി കിടക്കാനല്ല ഞാൻ പറഞ്ഞേ, വെള്ളത്തിന്റെ മുകളിൽ നീ കിടക്ക് പറ്റുവാ?
അത്രേ ഉള്ളൂ.
ടച്ച് വിട്ടാ വെള്ളത്തിന്റെ മുകളിൽ കിടക്കും നീ.
ട്രൈ
മറ്റേ അർജു വെള്ളത്തിന്റെ മുകളിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അർജുന് ഇന്നുള്ള ഫുഡ് എൻ്റെ വക, വിത്ത് അർജുൻ്റെ കാറ്, അർജുൻ്റെ പൈസ. ഒന്ന് നീന്തി പോകുന്ന, ആ വെള്ളത്തിൽ കിടക്കുന്നില്ലല്ലോ. നീ നീന്തി പോകുന്ന വെള്ളത്തിൽ കിടക്കണം, കാലൊക്കെ താഴെയാണല്ലേ.
അതാവൂല.
ഓ പണി പാളി ഗൈസ്. അപ്പോൾ ഞാനൊന്ന് സ്വിം ചെയ്യട്ടെ. ഞാൻ സ്വിം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, because എനിക്കത് ഇഷ്ടമല്ല. Okay bye. അപ്പോൾ നമുക്കിനി വീട്ടിലോ അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിയിട്ടോ കാണാം ഗായ്സ്. അധികം നീന്താനൊന്നും പറ്റിയില്ല. അപ്പത്തേക്ക് അവിടെ കുറേ പെൺകുട്ടികളൊക്കെ വന്ന് സ്വിമ്മിങ് ചെയ്യാനല്ല, ഫോട്ടോസ് എടുക്കാൻ. സോ ഞാനും അർജുൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
എങ്ങോട്ടാ?
ലെഫ്റ്റ് താഴോട്ടേക്ക്.
ഈ ഒന്നൊക്കെ കിട്ടിയ ഇലക്ട്രിക് വണ്ടിക്ക് സ്വർഗ.
എന്നാ ശരി, ബൈ.